കഥ: കൊടുക്കുന്ന കൈയും വാങ്ങുന്ന കൈയും. പതിവ് പോലെ ഒരിക്കൽ അക്ബർ ചക്രവർത്തി കൂട്ടുകാരുമൊത്ത് കൊട്ടാരം മട്ടുപ്പാവിൽ ഉലാത്തുകയായിരുന്നു. പെട്ടെന്ന് അദ്ദേഹം അവരോടൊരു ചോദ്യമുന്നയിച്ചു. ഒരാൾ മറ്റൊരുത്തന് എന്തെങ്കിലും നൽകുമ്പോൾ അയാളുടെ കൈ എപ്പോഴും വാങ്ങുന്നയാളുടെ കൈക്ക് മീതെയായി കാണുന്നു. ഇതിനെന്തെങ്കിലും അപവാദം കണ്ടിട്ടുണ്ടോ? അഥവാ വാങ്ങുന്നവന്റെ കൈ കൊടുക്കുന്നവന്റെ കൈക്ക് മീതെയാവാറുണ്ടോ? ചക്രവർത്തിയുടെ ചോദ്യം എല്ലാവരെയും കുഴക്കി. എത്ര ആലോചിച്ചിട്ടും അത്തരമൊരു സന്ദർഭം അവർക്കാർക്കും ഊഹിക്കാൻ കഴിഞ്ഞില്ല. ചിലർ ചില മുടന്തൻ ന്യായങ്ങൾ അവതരിപ്പിച്ചെങ്കിലും അതൊന്നും ആർക്കും സ്വീകാര്യമായില്ല. ഒടുവിൽ അവർ ഏകകണ്ഠമായി മൊഴിഞ്ഞു: മഹാപ്രഭോ, അത്തരമൊരവസരം ഉണ്ടാവുക സാധ്യമല്ല. ഇത്രയൊക്കെ ചർച്ച നടന്നിട്ടും ബീർബൽ ഒന്നും പറയാതെ ഒറ്റയ്ക്ക് നിൽക്കുന്നത് ബാദ്ഷാ ശ്രദ്ധിച്ചിരുന്നു. അദ്ദേഹം ഉടനെ തന്റെ മഹാമന്ത്രിയെ അടുത്തു വിളിച്ച് പ്രശ്നം ആവർത്തിച്ചു. എനിക്കവരുടെ അഭിപ്രായമല്ല ഹുസൂർ, അദ്ദേഹം പറഞ്ഞു. അപ്പോൾ വാങ്ങുന്നവന്റെ കൈ കൊടുക്കുന്നവന്റെ കൈക്ക് മീതെയാവുമെന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ? അതെ തിരുമേനി, അത്തരം അവസരങ്ങളുമുണ്ട്. എങ്കിൽ അത്തരമൊരു രംഗം പറയൂ. ദിവാൻജി ഉടനെ ചക്രവർത്തിയുടെ കാര്യം തന്നെ പരാമർശിച്ചു. അദ്ദേഹം സദാ മൂക്കുപ്പൊടി വലിക്കുന്നു. അതിനായി വെള്ളിയിൽ തീർത്ത ഒരു ചെറിയ ചെപ്പ് സദാ കൂടെ കൊണ്ടു നടക്കുന്നു. ആത്മമിത്രങ്ങളെ കണ്ടാൽ അത് കീശയിൽ നിന്നെടുത്ത് അടപ്പ് തുറന്ന് അവർക്ക് നേരെ നീട്ടുന്നു. ആഗതൻ തന്റെ തള്ളവിരലും ചൂണ്ടുവിരലും കൊണ്ട് അതിൽ നിന്നും ഒരു നുള്ളെടുത്ത് മൂക്കിൽ വലിക്കുന്നു. ആ സമയം കൊടുക്കുന്ന ബാദ്ഷായുടെ കൈ താഴെയും വാങ്ങുന്ന സന്ദർശകന്റെ കൈ മീതെയുമാകുന്നു. ബീർബൽ തന്റെ ഉത്തരം ഇങ്ങനെ പൂർത്തീകരിച്ചു. അതായത്, നാം കയ്യിലുള്ളത് മുഴുവൻ ഒരാൾക്ക് നൽകുമ്പോൾ അയാളുടെ കൈ താഴെയായിരിക്കും. പകരം തന്റെ കയ്യിലുള്ളതിൽ നിന്നും മറ്റൊരാൾ ഒരു ഭാഗം മാത്രമെടുക്കുമ്പോൾ ആഗതന്റെ കൈ മീതെ തന്നെ ആയിരിക്കും. ബീർബലിന്റെ കൃത്യമായ മറുപടിയും സുൽത്താൻ അതിനു നൽകിയ അംഗീകാരവും കണ്ട് മറ്റുള്ളവർ ലജ്ജിച്ച് തലതാഴ്ത്തി.